ഗൂഗിൾ ചെക്ക് ചെയ്തിട്ട് എങ്ങനെയാണ് ഈ ആത്മഹത്യ ചെയ്യുന്ന എൻ്റെ നോട്ടിടുന്നവരെ ഞാൻ പഠിച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ ഫാൻ നോക്കി കിടക്കായിരുന്നു. കെട്ട് കെട്ടാൻ പഠിച്ചെങ്കിലും ഞാൻ എങ്ങനെ അത് എക്സിക്യൂട്ട് ചെയ്യണം, അങ്ങനെയൊക്കെ മനസ്സിലൂടെ കടന്നു പോയിട്ടുണ്ട്. No doubt at all.
തനിക്കെതിരെ പോലീസ് അന്വേഷണത്തിന് ശുപാർശ നൽകിയ ഹൈക്കോടതി വിജിലൻസിന്റെ നടപടിയിൽ അതൃപ്തി പരസ്യമാക്കി Advocate Saiby Jose Kidangoor. കടുത്ത നീക്കത്തിന് മുൻപ് തന്റെ ഭാഗം കേൾക്കാമായിരുന്നു. തനിക്കെതിരെ പരാതി ഉന്നയിച്ചവരുടെ പശ്ചാത്തലം പരിശോധിക്കാമായിരുന്നു.
എനിക്കത് തോന്നിയത് കുറച്ചും കൂടി എന്നെക്കുറിച്ച് എന്നോട് ചോദിക്കായിരുന്നു, ഇവരെക്കുറിച്ചുള്ള ഇവരുടെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് അന്വേഷിക്കായിരുന്നു. അതെല്ലാം നല്ല മാർഗങ്ങളായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇതേ പറയുന്ന കോടതി തന്നെ, ബഹുമാനപ്പെട്ട കോടതി തന്നെയാണ് ആദ്യത്തെ ക്രിമിനൽ കേസ് കോഷ് ചെയ്തത്.
ജുഡീഷ്യറിയെ പിടിച്ചുലച്ച ജഡ്ജിക്കോഴ വിവാദത്തിൽ ഒരു വർഷം നീണ്ട ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലൂടെ കുറ്റവിമുക്തനായ ശേഷമാണ് കടന്നുപോയ നാളുകളിലെ അനുഭവങ്ങൾ സൈബി മാധ്യമ സിൻഡിക്കേറ്റിനോട് പങ്കുവയ്ക്കുന്നത്.
ഒരു ജഡ്ജിൻ്റെ ചേംബറിലേക്ക് ഇവർ പോവുകയും ഇവരിലെ ഒരു PW3 ആണെന്ന് തോന്നുന്നു എന്നെ അവർ ഇത് ഈ മൂന്ന് പേരും എന്നെ ഏറ്റവും കൂടുതൽ എതിർക്കുന്നവരാണെന്ന് ലോകത്ത് ആരും ചർച്ച ചെയ്തിട്ടില്ല. അതും ഇന്ന് ഇന്നലെയും തുടങ്ങിയ എതിർപ്പല്ലെന്നും ആരും ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. അവരുടെ ഒരു സംഭാഷണത്തെ കേൾപ്പിച്ച് അത് ഭയങ്കര ഭീകരമാക്കി ഞാനെന്തോ കാര്യമായി ചെയ്തതിൻ്റെ എല്ലാ തെളിവുകളും ഉള്ള മാതിരിയൊക്കെ പറഞ്ഞ്, അപ്പം അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ആ കോടതിയോടും അധികം വിഷമം തോന്നാത്തത്.
അന്വേഷണത്തിന് നിയോഗിക്കപ്പെട്ട വിജിലൻസ് രജിസ്ട്രാർ ഒറ്റത്തവണയാണ് തന്നെ വിളിപ്പിച്ചത്. അന്നുപോലും തന്റെ പേരിൽ ഉന്നയിക്കപ്പെട്ട കുറ്റത്തെക്കുറിച്ച് ഒരു വാക്കും ചോദിച്ചില്ല. എന്നിട്ടാണ് പോലീസ് അന്വേഷണം ശുപാർശ ചെയ്തത്, സൈബി പറയുന്നു.
ക്രൈം ഇടുന്നു എനിക്കെതിരെ, ക്രൈം ഇട്ട് അന്വേഷിക്കാനുണ്ട്. അതിൽ കമ്മീഷണറുടെ റിപ്പോർട്ടുണ്ട്. കമ്മീഷണർ റിപ്പോർട്ട് വായിച്ചാൽ അതൊക്കെ നിങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഈ റിപ്പോർട്ടിൽ ഈ ബന്ധപ്പെട്ട കക്ഷികളൊക്കെ ആയിട്ട് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് എല്ലാവരും പറഞ്ഞത് ഫീസിനപ്പുറത്ത് ഒന്നും അദ്ദേഹം ചോദിച്ചിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടുമില്ല. പക്ഷേ ഈ പറയുന്ന അഭിഭാഷകരുടെ സ്റ്റേറ്റ്മെൻറ്റിൽ ഒരു കോഗ്നിസൻസ് ഒഫൻസ് കാണുന്നുണ്ട്. അതുകൊണ്ട് മറ്റ് സോഴ്സുകളെക്കുറിച്ചൊക്കെ അന്വേഷിക്കാനായിട്ട് അന്വേഷണം നടത്തി. ഇതാണ് ഒരു മനുഷ്യനെ ഫ്രെയിം ചെയ്യുന്നതിൻ്റെ ഒരു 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 ഫസ്റ്റ് ഇൻട്രഡക്ഷനാണത്.
ഇതടക്കം ഒരു വർഷം നീണ്ട അന്വേഷണത്തിനിടെ അനുഭവിക്കേണ്ടി വന്നതെല്ലാം ഇതാദ്യമായി തുറന്നു പറയുന്നു സൈബി ജോസ് കിടങ്ങൂർ.
ഞാനൊരു സാധാരണക്കാരൻ്റെ കാഴ്ചപ്പാടുള്ളത് കാണുന്നത്. കാരണം കിടങ്ങൂർ എന്ന ഗ്രാമത്തിൽ ഞാൻ വന്നത്. എൻ്റെ അപ്പ രാഷ്ട്രീയം നടത്തി ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നശിപ്പിച്ചേക്കണ ആളാണ്. ഖാദി മുണ്ടും ഖാദി ഷർട്ടും ഖാദി നിക്കറിട്ട് ജീവിച്ച് മരിച്ച ഒരാളാണ്. അപ്പോൾ ഞാൻ ഈ സമയത്ത് ഒരുപാട് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് കൂടിയാണ് ഞാൻ ഇന്നിവിടെ ജീവിക്കുന്നതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടും ഇങ്ങനെയൊക്കെ നിങ്ങൾ വേട്ടയാടപ്പെടുമ്പോൾ ഒരുപാട് ഒരുപാട് പിടിച്ചു നിൽക്കാൻ തോന്നരുത്. കാരണം നിങ്ങൾക്ക് കരയണമെന്ന് തോന്നുമ്പോൾ കരയണം, ഒറ്റയ്ക്കാണെങ്കിലും കരയണം. കാരണം നിഴൽ പോലും കൂടെയില്ലാത്ത സമയങ്ങളിലൂടെ കടന്നു പോയേക്കണ ഒരാളാണ് ഞാൻ. ഭാഗ്യത്തിന് അപ്പയും അമ്മയും മരിച്ചുപോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പ അല്ലെങ്കിൽ ചിലപ്പോൾ ഇതൊക്കെ കണ്ട് ഹൃദയം പൊട്ടി മരിച്ചേനെ.
Madhyama syndicate, Kochi.